ഷൊർണുർ കുളപ്പുള്ളി റോഡ് തകർച്ചയ്ക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം കാണുമെന്ന് P Mammikutty M L A. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഭരണാനുമതിക്കായി സർക്കാരിന് സമർപ്പിച്ചു. മഴ കനത്തില്ലെങ്കിൽ ഓഗസ്റ്റ് പത്തിനകം പ്രവൃത്തി നടത്താനാണ് തീരുമാനമെന്നും എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഴ ശക്തമായില്ലെങ്കിൽ ഓഗസ്റ്റ് പത്തിനകം പ്രവൃത്തി നടത്താനാണ് തീരുമാനമെന്ന് P Mammikutty M L A പറഞ്ഞു. കുളപ്പുള്ളി മുതൽ ചെറുതുരുത്തി പാലം വരെയുള്ള പാതയുടെയും പൊതുവാൾ ജംഗ്ഷൻ മുതൽ എസ് എം ബി ജംഗ്ഷൻ വരെയുള്ള റിംഗ് റോഡിന്റെയും നാലര കിലോമീറ്റർ പ്രവൃത്തിയാണ് നടത്തുക. ജനങ്ങൾ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഗവൺമെന്റ് സെക്രട്ടറിയുമായി ചർച്ച നടത്തി റോഡ് പ്രവൃത്തി ഉടൻ ആരംഭിക്കാൻ തീരുമാനമായത്. രണ്ടായിരത്തി ഇരുപതിലാണ് കുളപ്പുള്ളി മുതൽ ചെറുതുരുത്തി പാലം വരെയുള്ള പാതയുടെയും പൊതുവാൾ ജംഗ്ഷൻ മുതൽ എസ് എം ബി ജംഗ്ഷൻ വരെയുള്ള റിംഗ് റോഡിന്റെയും പ്രവൃത്തിക്കായി ടെൻഡർ കഴിഞ്ഞത്. എന്നാൽ ആദ്യത്തെ കുറച്ച് ദിവസം റോഡിന്റെ പ്രവൃത്തി നടന്നെങ്കിലും പിന്നീട് അത് നിലയ്ക്കുന്ന സ്ഥിതിയാണുണ്ടായത്. ഇപ്പോൾ കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ബി എം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രവൃത്തി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ വകുപ്പ് തലത്തിലും ചർച്ച നടത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. മഴക്കാലം കഴിഞ്ഞാൽ പുതിയ ടെൻഡറുമായി മുന്നോട്ടു പോകാനാണ് ഗവൺമെന്റ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനം. കുളപ്പുള്ളി മുതൽ ചെറുതുരുത്തി പാലം വരെയുള്ള പാതയുടെയും പൊതുവാൾ ജംഗ്ഷൻ മുതൽ എസ് എം ബി വരെയുള്ള റിംഗ് റോഡിന്റെയും ബി എം ബി സി പ്രവൃത്തി പൂർത്തിയാക്കാനുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി കിട്ടുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കി ജനങ്ങളുടെ യാത്ര സുഗമമാക്കുമെന്ന് എം എൽ എ ഉറപ്പു നൽകി.
രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റ് ആയിരുന്നു. ഇപ്പോൾ റേറ്റ് റിവിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ റേറ്റ് റിവിഷൻ വരുമ്പോൾ അതിനനുസരിച്ച് ചെയ്യുമ്പോൾ, അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ആ റേറ്റ് റിവിഷൻ അനുസരിച്ച് കൊണ്ട് പുതിയ രീതിയിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതൊരു പുതിയ വർക്ക് എന്ന നിലക്ക് ടേക്കപ്പ് ചെയ്ത് എ എസും ഡി എസും കൊടുത്ത് ടെൻഡർ ചെയ്ത പ്രവൃത്തി നടത്തണം.
രണ്ടിനുണ്ട് രണ്ടിനുണ്ട്.
അന്നുണ്ട് അന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ അതിനെന്താ വെച്ചാൽ സ്വാഭാവികമായി വരുമ്പോൾ അതിന് കാലതാമസം വരുമല്ലോ. പക്ഷെ അങ്ങനെ കാലതാമസം വരാൻ പറ്റില്ല. ട്രാഫിക് ബ്ലോക്കാണെങ്കിൽ മറ്റ് അത് അതിൻ്റെ ഒരു വഴിക്ക് നടക്കട്ടെ. ബാക്കി ഇതിനെ സംബന്ധിച്ച് ചർച്ച നടത്തി അടിയന്തരമായി മറ്റ് സാങ്കേതികത്വങ്ങളുടെ നൂലാമാലയിൽ നിന്ന് ഒഴിവാക്കി ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു അടിയന്തര പരിതസ്ഥിതി എന്ന നിലക്ക് ഒരു തീരുമാനമെടുത്തിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തര ട്രാഫിക് ബ്ലോക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇവിടെ ഈ പാച്ച് ചെയ്യുന്നതിനും കാര്യത്തിനും അത് ധാരാളം സഫീഷ്യൻ്റ് തന്നെയാണ്. ചർച്ച ചെയ്തു. ആദ്യം ഇങ്ങനെ കുറച്ച് പൈസ, പക്ഷെ പക്ഷെ അവർക്ക് പരമാവധി അല്ല അത്രയും ഇത് കൊണ്ട് മറ്റേ വർക്കിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് ഭരണാനുമതിക്ക് വേണ്ടി ഇപ്പോൾ എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. ഇന്ന് സർക്കിൾ ഓഫീസിലേക്ക് കോഴിക്കോട് സൂപ്രണ്ടിങ് എഞ്ചിനീയർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അവരെ വിളിച്ചിരുന്നു. ഞാൻ സി എനെ വിളിച്ചു. നാളെ സി യുടെ ഓഫീസിലേക്ക് എത്തും. അത് ഏസ് കിട്ടിയാൽ ഷോർട്ട് ടൈം അതാണ് ടെൻഡറാണ്. ടെൻഡർ വേണം. ഒരു ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ മറ്റൊരു സാധാരണഗതിയിൽ പതിനഞ്ച് ദിവസം കൊടുക്കും. അത് ടെൻഡർ കഴിഞ്ഞ് വന്നിട്ട് ടെൻഡർ പൊട്ടിക്കാൻ ഒരു പത്ത് ദിവസം കൊടുക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യണം. അങ്ങനെ ഇത് അതില്ല. ഷോർട്ട് ടേം എന്നുള്ള നിലക്ക് അഞ്ച് ദിവസത്തെ ടൈം വെച്ചിട്ടാണ് ഇത് ടെൻഡർ വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ അതിനാവശ്യമായി വരുന്ന എമർജൻസി അടിസ്ഥാനത്തിലുള്ള ഈ വർക്ക് ട്രാഫിക് ആക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശും എം എൽ എക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News centre, Shoranur.